4 വർഷത്തിന് ശേഷം ഇന്ത്യയിൽ ആദ്യമായി പക്ഷിപ്പനി മരണം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. ആന്ധ്രാപ്രദേശിലെ പൾനാഡു ജില്ലയിൽ 2 വയസ്സുകാരിയാണ് മരിച്ചതെന്ന് പിടിഐ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. വേവിക്കാത്ത കോഴിയിറച്ചി കഴിച്ചതിന് പിന്നാലെ പെൺകുട്ടിക്ക് H5N1 virus ബാധിക്കുകയായിരുന്നു. മാതാപിതാക്കളാണ് കുട്ടിക്ക് വേവിക്കാത്ത ഇറച്ചി നൽകിയതെന്നാണ് വിവരം. 2003-ൽ രാജ്യത്താകമാനം പക്ഷിപ്പനി ബാധയുണ്ടായതിനെ തുടർന്ന് ലോകാരോഗ്യ സംഘടന വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങിയ ശേഷം ഇന്ത്യയിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ മരണമാണിത്. പക്ഷിപ്പനി ലക്ഷണങ്ങളെ തുടർന്ന് മാർച്ച് 16-ന് മംഗളഗിരിയിലെ എയിംസിൽ ചികിത്സയിലിരിക്കെയാണ് പെൺകുട്ടി മരിച്ചത്. ഫെബ്രുവരി 27-നാണ് പെൺകുട്ടി പച്ചയിറച്ചി കഴിച്ചത്. പാചകം ചെയ്യുന്നതിനിടെ കുട്ടി ആവശ്യപ്പെട്ടപ്പോൾ അമ്മ വായിൽ വെച്ച് കൊടുത്തു. കുട്ടി ഇത് ചവച്ചിരുന്നതായും പിതാവ് വെളിപ്പെടുത്തി. 2 ദിവസത്തിന് ശേഷം കുട്ടിക്ക് കടുത്ത പനിയും അതിസാരവും പിടിപെട്ടു. മാർച്ച് 4-ന് കുട്ടിയെ എയിംസിൽ അഡ്മിറ്റ് ചെയ്തു. മാർച്ച് 7-ന് ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം മൂക്കിൽ നിന്നും തൊണ്ടയിൽ നിന്നും സാമ്പിളുകളെടുത്ത് പരിശോധനയ്ക്ക് അയച്ചു. H5N1 virus ബാധ മൂലമാണ് മരണം സംഭവിച്ചതെന്ന് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ICMR സ്ഥിരീകരിച്ചു.